എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം മിത്രഭേദത്തിലെ 10-ാമത്തെ കഥയൊന്ന് കേട്ടാലോ? ദമനകൻ പിങ്കളകന് പറഞ്ഞു കൊടുക്കുന്ന ബ്രാഹ്മണന് സംഭവിച്ചത് എന്ന കഥയാണ് 10-ാമത്തെ കഥ. പണ്ട് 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 ഒരു ഗ്രാമത്തിൽ ദരിദ്രനായ ഒരു ബ്രാഹ്മണനും കുടുംബവും താമസിച്ചിരുന്നു. ഓരോ ദിവസത്തെയും ഭക്ഷണത്തിനുള്ള വക തന്നെ കണ്ടെത്താൻ അവർ വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പല ദിവസങ്ങളിലും അവരുടെ വീട്ടിൽ മുഴു പട്ടിണിയായിരുന്നു. ഒടുവിൽ പട്ടിണി കിടന്ന് വശം കെട്ടപ്പോൾ ബ്രാഹ്മണൻ്റെ ഭാര്യ ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങ് എവിടെയെങ്കിലും പോയി ആഹാരത്തിനുള്ള എന്തെങ്കിലും വക ഒന്ന് തേടിക്കൊണ്ടുവരൂ, അതല്ലെങ്കിൽ ഞാനും മക്കളും വലിയ താമസമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കും. ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണനും തോന്നി, ശരിയാണല്ലോ, ദാരിദ്ര്യമാണെന്ന് പറഞ്ഞ് താനിവിടെ വീട്ടിലിരുന്നത് കൊണ്ട് യാതൊരു മെച്ചവുമില്ല. എന്തായാലും തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം തേട്ടത്തിനുള്ള വക തേടി പോകുവാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം നടന്ന് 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 കുറേ ദൂരെയുള്ളൊരു കാടിനടുത്തെത്തി. അപ്പോഴേക്കും അദ്ദേഹത്തിന് വല്ലാതെ വെള്ളം ദാഹിക്കാൻ തുടങ്ങി. നോക്കിയപ്പോൾ കുറച്ച് ദൂരെയായി അദ്ദേഹം ഒരു പൊട്ടക്കിണർ കണ്ടു. വേഗം ആ കിണറ്റിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാമെന്ന് കരുതി അദ്ദേഹം കിണറിൻ്റെ അടിയിലെത്തി കിണറിലേക്ക് നോക്കി. കിണറിലേക്ക് നോക്കിയ ബ്രാഹ്മണൻ ഞെട്ടിപ്പോയി. കാരണം കിണറിൽ ഒരു കടുവ, ഒരു കുരങ്ങൻ, ഒരു പാമ്പ്, ഒരു മനുഷ്യൻ, മൂന്ന് പേരും പെട്ടുകിടക്കുകയായിരുന്നു, പുറത്ത് കിടക്കാനാകാതെ. ബ്രാഹ്മണൻ എത്തി നോക്കിയ വഴിക്ക് കടുവ എന്തു പറഞ്ഞു? അല്ലയോ ചങ്ങാതി, എന്നെ രക്ഷിക്കൂ, എൻ്റെ ഭാര്യയും മക്കളും എന്നെ കാണാതെ വിഷമിച്ചിരിക്കുകയാകും, അങ്ങ് ദയവായി എന്നെ രക്ഷിക്കൂ എന്ന് പറയും. അപ്പം ബ്രാഹ്മണൻ എന്തു പറയും? അയ്യോ കടുവേ, നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്, നിന്നെ ഞാൻ രക്ഷിച്ചാൽ നീ മുകളിലെത്തിയാൽ ചിലപ്പോൾ എന്നെ തന്നെ പിടിച്ചു തിന്നും, അതുകൊണ്ട് ഞാൻ നിന്നെ രക്ഷിക്കില്ല എന്ന് പറയും. അപ്പം എന്താണെന്നറിയോ കടുവ പറയുക? അയ്യോ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാനിതാ സത്യം ചെയ്യുന്നു, എന്നെ രക്ഷിച്ച ഒരാളെ ഞാൻ ഒരിക്കലും ഉപദ്രവിക്കുകയില്ല, ഞാൻ അങ്ങയെ ഒന്ന് തൊടുക പോലും ചെയ്യില്ല എന്ന് ഇതാ വാക്കു തരുന്നു എന്ന് പറയും. അപ്പോൾ പിന്നെ ബ്രാഹ്മണൻ വിചാരിച്ചു, പാവല്ലേ, എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ബ്രാഹ്മണൻ കടുവയെ പുറത്തെത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ കുരങ്ങനെ പിന്നെ അദ്ദേഹത്തിന് ഭയമൊന്നും തോന്നിയില്ല, വേഗം തന്നെ കുരങ്ങനെ പുറത്തേക്ക് എത്തിച്ചു. അപ്പോൾ പാമ്പ് പറയും, അയ്യോ മഹാബ്രാഹ്മണ, അങ്ങ് എന്നെയും ഈ കിണറ്റിൽ നിന്നൊന്ന് പുറത്തെത്തിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ ബ്രാഹ്മണൻ പറയും, ഒരിക്കലുമില്ല, നീ വല്ലാത്ത അപകടകാരിയാണ്, നിന്റെ ചീറ്റൽ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാകുക, നിന്റെ വിഷമെങ്ങാനും എൻ്റെ ശരീരത്തിലേക്ക് വന്നാൽ ഞാൻ ആ നിമിഷം മരിക്കും. അപ്പോൾ പാമ്പ് എന്ത് പറയും? ഞങ്ങൾ പാമ്പുകൾ അങ്ങനെ ആരെയും വെറുതെ ഉപദ്രവിക്കാറില്ല, അങ്ങ് എന്നെ പിടിച്ച് കയറ്റിയാൽ ഞാൻ അങ്ങയെ ഉപദ്രവിക്കില്ലെന്ന് ഇതാ വാക്ക് തരുന്നു എന്ന് പറയും. അപ്പോൾ ബ്രാഹ്മണന് പേടിയൊക്കെ ഉണ്ടെങ്കിലും പതുക്കെ പാമ്പിനെയും വലിച്ച് കരയ്ക്ക് കയറ്റി. അങ്ങനെ മൂന്ന് പേരും ബ്രാഹ്മണനോട് നന്ദി പറഞ്ഞ് പിരിഞ്ഞു പോകാൻ നേരം മൂന്ന് പേരും കൂടെ ബ്രാഹ്മണൻ്റെ ഉപദേശം കൊടുത്തു. എന്താണെന്നറിയോ? കിണറ്റിൽ കിടക്കുന്ന ആ മനുഷ്യനെ അങ്ങ് വിശ്വസിക്കരുത്, മഹാദുഷ്ടനാണ് അയാൾ, അതുകൊണ്ട് അങ്ങ് അയാളെ മാത്രം രക്ഷിക്കരുത് എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും യാത്ര പുറപ്പെട്ടു. പോകുന്നതിന് മുമ്പ് എന്ത് പറഞ്ഞെന്നറിയോ കടുവ?
ആ കാണുന്ന പർവ്വതത്തിന് താഴെയാണ് എൻ്റെ ഗുഹ. അങ്ങേക്ക് എന്ത് സഹായം വേണമെന്ന് തോന്നുമ്പോഴും എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് കടുവ പോയി. കുരങ്ങൻ എന്ത് പറഞ്ഞു? ആ ഗുഹയുടെ അടുത്തുള്ള വെള്ളച്ചാട്ടത്തിനരികിലാണ് എൻ്റെ വീട്, താങ്കൾക്ക് എൻ്റെ വീട്ടിലേക്കും സ്വാഗതം. ഉടനെ പാമ്പ് എന്ത് പറഞ്ഞു? അങ്ങേക്ക് എന്നെക്കൊണ്ട് എന്തെങ്കിലും അത്യാവശ്യം നേരിടുകയാണെങ്കിൽ എന്നെക്കുറിച്ച് ഓർത്താൽ മാത്രം മതി, ആ നിമിഷം ഞാൻ അങ്ങയുടെ അരികിൽ എത്തിക്കൊള്ളാം. അത് പറഞ്ഞ് പാമ്പും ഇഴഞ്ഞുപോയി. അങ്ങനെ കടുവയും കുരങ്ങനും പാമ്പും പോയി കഴിഞ്ഞപ്പോൾ കിണറ്റിൽ കിടന്ന മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, അയ്യോ എന്നെ കൂടി രക്ഷിക്കണേ, എന്നെ കൂടി രക്ഷിക്കണേ എന്ന്. അപ്പോൾ ഈ ബ്രാഹ്മണനൊരു സാധുവാണ്. ബ്രാഹ്മണന് പാവം തോന്നി, ഓ ഒരു മനുഷ്യനല്ലേ, കിണറ്റിൽ പെട്ട് കിടക്കുകയല്ലേ എന്ന് കരുതി അദ്ദേഹം എങ്ങനെയൊക്കെയോ കൈപിടിച്ച് ആ ബ്രാഹ്മണൻ ആ ഒരു മനുഷ്യനെയും പുറത്തെത്തിച്ചു. അപ്പോൾ അയാൾ പുറത്തെത്തിയപ്പോൾ എന്ത് പറഞ്ഞു? ഞാൻ പട്ടണത്തിലെ സ്വർണ്ണപ്പണിക്കാരനാണ്, താങ്കൾക്ക് ആഭരണം വല്ലതും പണിയേണ്ടി വരികയാണെങ്കിൽ എന്നെ സമീപിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാളും നടന്നകന്നു. ബ്രാഹ്മണൻ തൻ്റെ യാത്ര വീണ്ടും തുടർന്നു. കുറേ സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞിട്ടും ബ്രാഹ്മണന് തൻ്റെ മക്കളുടെയും ഭാര്യയുടെയും ദാരിദ്ര്യം മാറ്റുവാനുള്ള ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പം അദ്ദേഹം വിചാരിച്ചു, എന്നാൽ ഇനി തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് തന്നെ പോകാം. പോകുന്ന വഴി വീണ്ടും കാടിൻ്റെ അരികിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഓ താൻ രക്ഷിച്ച ആ മൂന്ന് ജീവികളെ ഒന്ന് കണ്ടാലോ എന്ന് കരുതി അദ്ദേഹം വേഗം തന്നെ കുരങ്ങൻ്റെ അരികിലേക്ക് എത്തി. കുരങ്ങൻ ബ്രാഹ്മണനെ കണ്ടത് ഓടിയെത്തി സ്നേഹത്തോടു കൂടി സ്വീകരിച്ച് അദ്ദേഹത്തിന് കുടിക്കാൻ തേനും കഴിക്കാൻ മധുരമുള്ള പഴങ്ങളൊക്കെ നൽകി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? പതുക്കെ കടുവയുടെ ഗുഹയുടെ അടുത്തേക്ക് പോയി. കടുവയും അതേ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം സ്വീകരിച്ച് വരവേറ്റു. പോകാൻ നേരത്ത് ബ്രാഹ്മണൻ്റെ കയ്യിലൊരു സ്വർണ്ണമാല കൊടുത്തിട്ട് കടുവ എന്ത് പറഞ്ഞു എന്നറിയോ? കാട്ടിലെത്തിയ ഒരു രാജകുമാരൻ്റെ കഴുത്തിലുണ്ടായിരുന്നതാണ് ഈ മാല. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ ആ രാജകുമാരനെ കൊന്നു തിന്നു. എന്നിട്ട് ആ മാല ഞാൻ സൂക്ഷിച്ചു വെച്ചു. ഇനി എന്നെങ്കിലും അങ്ങ് എൻ്റെ ഗുഹയിലേക്ക് വരികയാണെങ്കിൽ അങ്ങേക്ക് തരാൻ വേണ്ടി ഇതങ്ങ് സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് കൊടുത്തു. ബ്രാഹ്മണൻ സന്തോഷത്തോടു കൂടി മാല സ്വീകരിച്ചു. അപ്പോൾ ബ്രാഹ്മണൻ എന്താ വിചാരിക്കുക? ഓ, ഈ മാല കൊണ്ടുപോയി വിറ്റ് കാശാക്കി കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെയും ഭാര്യയുടെയും ദാരിദ്ര്യം എനിക്ക് മാറ്റാൻ സാധിക്കുമെന്ന് കരുതി. അങ്ങനെ അദ്ദേഹം കുറച്ച് ദൂരം നടന്ന് പട്ടണത്തിൻ്റെ അടുത്തെത്തി. അപ്പോഴാണ് അദ്ദേഹത്തിനൊരു കാര്യം ഓർമ്മ വന്നത്. ഓ, ആ സ്വർണ്ണപ്പണിക്കാരൻ ഈ പട്ടണത്തിനാണല്ലോ താമസം. ഒരു കാര്യം ചെയ്യാം, ചെന്ന് ഈ മാല അദ്ദേഹത്തെ ഏൽപ്പിക്കാം, അദ്ദേഹം അത് വിറ്റ് കാശാക്കി തരും എന്ന് ഇദ്ദേഹത്തിന് ഉറപ്പ് തോന്നി. അങ്ങനെ ബ്രാഹ്മണൻ നമ്മുടെ പഴയ ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്തെത്തി. സ്വർണ്ണപ്പണിക്കാരനും ബ്രാഹ്മണനെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു, വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ പതുക്കെ തൻ്റെ കയ്യിലുള്ള ഈ സ്വർണ്ണമാല എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെനിക്കൊന്ന് വിറ്റ് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സ്വർണ്ണപ്പണിക്കാരന് ഈ മാല കണ്ട വഴിക്ക് മനസ്സിലായി അത് ആ രാജ്യത്തെ രാജകുമാരൻ്റെ മാലയാണെന്ന്. കാരണം രാജകുമാരന് വേണ്ടി ആ മാല പണിതിരുന്നത് ഇദ്ദേഹം തന്നെയാണ്.
അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, കുറച്ചു കാലമായിട്ട് രാജകുമാരനെ കാണാനില്ല എന്നുള്ളതൊക്കെ സ്വർണ്ണപ്പണിക്കാരനറിയാം. ഓഹോ, അപ്പോൾ ഈ രാജകുമാരനെ വേണമെങ്കിൽ ഈ ബ്രാഹ്മണൻ എന്തെങ്കിലും ഉപദ്രവിച്ച് കൊന്ന് ആ മാല എടുത്തതായിരിക്കുമെന്ന് മനസ്സിൽ തോന്നി. അപ്പോൾ സ്വർണ്ണപ്പണിക്കാരൻ എന്ത് വിചാരിച്ചു? ഈ വിവരം ഉടനെ തന്നെ രാജാവിനെ അറിയിക്കാം. അങ്ങനെ രാജാവിനെ, ആ രാജകുമാരനെ കാണാതിരിക്കുന്ന രാജാവിനെ രാജകുമാരനെ പറ്റിയിട്ടുള്ളൊരു ചെറിയ വിവരം കൊടുത്താൽ എന്തായാലും എനിക്ക് കുറേ സമ്മാനങ്ങൾ കിട്ടുമെന്ന് കരുതി സ്വർണ്ണപ്പണിക്കാരൻ ബ്രാഹ്മണനോട് വളരെ സ്നേഹത്തിൽ എന്ത് പറഞ്ഞു? അല്ലയോ ബ്രാഹ്മണ, അങ്ങ് എൻ്റെ വീട്ടിൽ വിശ്രമിക്കൂ, ഞാൻ ഈ മാലയും കൊണ്ടുപോയി ഇത് വിറ്റ് ഏറ്റവും കൂടിയ വിലയ്ക്ക് തന്നെ വിറ്റ് ആ കാശ് അങ്ങേക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞ് സ്വർണ്ണപ്പണിക്കാരൻ അവിടെ നിന്ന് പോയി. ബ്രാഹ്മണനാണെങ്കിലോ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവിടെ ഇരുന്നു. പക്ഷേ സ്വർണ്ണപ്പണിക്കാരൻ എന്ത് ചെയ്തു? നേരെ രാജാവിൻ്റെ അടുത്തെത്തി ഈ മാല രാജാവിനെ കാണിച്ചു. രാജാവ് ഞെട്ടിപ്പോയി. ഇത് കുമാരൻ്റെ മാലയാണല്ലോ, നിങ്ങൾക്കിത് എങ്ങനെയാണ് കിട്ടിയെന്ന് ചോദിക്കും. അപ്പം എന്ത് പറയുന്നറിയോ സ്വർണ്ണപ്പണിക്കാരൻ? എൻ്റെ അരികിലേ ഒരു ബ്രാഹ്മണൻ ഈ മാല വിൽക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കത് രാജകുമാരൻ്റെ മാലയാണെന്ന് മനസ്സിലായത് കൊണ്ട് ഞാൻ അതും കൊണ്ട് വേഗം തന്നെ ആ ബ്രാഹ്മണൻ കാണാതെ അങ്ങയുടെ അരികിലേക്ക് വന്നതാണ്. ബ്രാഹ്മണൻ ഇപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് എന്ന് പറയും. രാജാവ് എന്ത് പറയും? ഓഹോ, അങ്ങനെയെങ്കിൽ ആ ബ്രാഹ്മണൻ രാജകുമാരനെ കൊന്നിട്ടുണ്ടായിരിക്കും, എന്നിട്ടായിരിക്കും ഈ മാലയെടുക്കുക. ഉടനെ തന്നെ അയാളെ പിടികൂടി ഇവിടെ കൊണ്ടുവന്ന് അയാളുടെ തല വെട്ടി അയാളെ കൊല്ലുവാനായിട്ട് രാജാവ് കൽപ്പിക്കുകയാണ്. രാജകിങ്കരന്മാർ ബ്രാഹ്മണൻ്റെ വീട്ടിലെത്തി, ഈ ബ്രാഹ്മണൻ്റെ അല്ല സ്വർണ്ണപ്പണിക്കാരൻ്റെ വീട്ടിലെത്തി ബ്രാഹ്മണനെ അവിടെ നിന്ന് പിടിച്ചു. ബ്രാഹ്മണൻ ആകെ അത്ഭുതപ്പെടും. അയ്യോ, ഇതെന്തിനാ അത്, എന്നെ എന്തിനാ നിങ്ങൾ പിടിക്കണേ, ആകെ പേടിച്ചു പോയി. പക്ഷേ രാജകിങ്കരന്മാർ അദ്ദേഹത്തിനെ ചങ്ങല കൊണ്ട് ബന്ധിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് പാമ്പിനെ ഓർമ്മ വന്നു. അപ്പോൾ വിചാരിക്കും, ആ പാമ്പന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ത് സഹായം വേണമെങ്കിലും ഒന്ന് ഓർത്താൽ മതിയെന്ന്. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം മനസ്സിൽ ആ പാമ്പിനെ ഓർത്തു. പാമ്പിനെ ഓർത്ത വഴിക്ക് സർപ്പം അവിടെ എത്തി. എന്നിട്ട് കാര്യമൊക്കെ പറയും, എന്നെ ഈ ചങ്ങലയിൽ നിന്ന് എങ്ങനെയെങ്കിലും മോചിപ്പിക്കണം എന്ന് പറയുമ്പോൾ സർപ്പം എന്ത് പറയും? അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ഞാനിതാ ഇപ്പോൾ തന്നെ പോയി രാജാവിൻ്റെ ഭാര്യയെ കടിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ വിഷമേറ്റ് കഴിഞ്ഞാൽ ഈ ഭൂമിയിലുള്ള ഏത് വൈദ്യൻ വന്ന് ചികിത്സിച്ചാലും മഹാറാണിയുടെ ശരീരത്തിൽ നിന്ന് വിഷമിറങ്ങില്ല. പക്ഷേ അങ്ങ് അവരുടെ ശരീരത്തിൽ സ്പർശിച്ചാൽ ആ നിമിഷം ആ ശരീരത്തിൽ നിന്ന് വിഷമിറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ പോവുകയാണ് എന്ന് പറഞ്ഞ് പാമ്പ് അവിടെ നിന്ന് പോയി മഹാറാണിയുടെ ശരീരത്തിൽ കടിച്ചു. അങ്ങനെ മഹാറാണിയുടെ ശരീരത്തിൽ പാമ്പിൻ്റെ വിഷം ഏറ്റു. ആ സമയത്താണ് രാജകിങ്കരന്മാർ ഈ ബ്രാഹ്മണനെയും ചങ്ങലയിൽ പൂട്ടി വലിച്ചഴിച്ച് രാജകൊട്ടാരത്തിലെത്തുന്നത്. അപ്പോൾ രാജാവാണെങ്കിലും അല്പസമയം രാജ്ഞിയുടെ പാമ്പ് കടിച്ചു എന്നുള്ള ആ ഒരു വേവലാതിയിൽപ്പെട്ട് വൈദ്യന്മാരെ വരുത്തുന്നു, പലരും നോക്കുന്നു, ആര് നോക്കിയിട്ടും രാജ്ഞിയുടെ ശരീരത്തിൽ നിന്ന് വിഷമിറക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ചങ്ങലയിൽ കിടന്നുകൊണ്ട് ബ്രാഹ്മണൻ എന്ത് പറയുന്നറിയോ? എന്നെ ഇവിടെ നിന്ന് അഴിച്ചു വിടുകയാണെങ്കിൽ ഞാൻ രാജ്ഞിയുടെ ശരീരത്തിലെ വിഷമിറക്കിത്തരാമെന്ന് പറയും. അപ്പോൾ രാജാവ് വിചാരിക്കും, എന്നാൽ ശരി ഒന്ന് പരീക്ഷിക്കൂ എന്ന് പറഞ്ഞ് അതങ്ങ് അഴിച്ചുവിടും. ചങ്ങല അഴിച്ചുവിട്ട വഴിക്ക് ഇദ്ദേഹം എന്ത് ചെയ്യും? ഇദ്ദേഹം ചെന്ന് രാജ്ഞിയുടെ ശരീരത്തിലൊന്ന് തൊട്ടതോടുകൂടി രാജ്ഞി ഒരു മയക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ രാജ്ഞി അങ്ങ് ഉണരും. രാജ്ഞിയുടെ ശരീരത്തിൽ നിന്നുള്ള വിഷം ഇറങ്ങിപ്പോയി. അപ്പോൾ മഹാരാജാവിന് ഭയങ്കര സന്തോഷമായി. രാജാവ് പറയും, അല്ലയോ ബ്രാഹ്മണ, അങ്ങ് എന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചു. ഇനി പറയൂ, അങ്ങേക്ക് എങ്ങനെയാണ് എൻ്റെ മകൻ്റെ മാല കിട്ടിയത്? അപ്പോൾ എല്ലാ കാര്യങ്ങളും ബ്രാഹ്മണൻ അറിയിച്ചു. അപ്പോൾ രാജാവിന് മനസ്സിലായി സ്വർണ്ണപ്പണിക്കാരനാണ് ഇവിടെ തെറ്റ് ചെയ്തതെന്ന്. വേഗം തന്നെ ആളുകളെ വിട്ട് സ്വർണ്ണപ്പണിക്കാരനെ പിടിച്ചു കൊണ്ടുവന്ന് ജയിലിൽ അടച്ചു. അപ്പോൾ ഈ കഥ പറഞ്ഞിട്ട് നമ്മുടെ പിങ്കളകനോട് ദമനകൻ എന്താണെന്നറിയോ പറയുന്നത്? അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളുടെ ഉപദേശം സ്വീകരിക്കാത്തവർ ആപത്തിൽപ്പെടുമെന്ന് അങ്ങ് മനസ്സിലാക്കണമെന്ന് പറയും. അപ്പോൾ പിങ്കളൻ ചോദിക്കുകയാണ്, ശരിയാണ്, നീ എന്നോട് പറഞ്ഞു ആ കാള എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ വെറും ഒരു പുല്ലൊക്കെ തിന്ന് നടക്കുന്ന കാളയ്ക്ക് എന്നെപ്പോലെയുള്ളൊരു സിംഹത്തെ കൊല്ലാൻ സാധിക്കുമോ? അപ്പോൾ പിങ്കളകൻ പറയാ, അതിന് കാള നേരിട്ട് കൊല്ലണമെന്നില്ലല്ലോ, കാളയ്ക്ക് വേറെ ഏതെങ്കിലും വഴിയിലൂടെ അങ്ങയെ അപായപ്പെടുത്താമല്ലോ. അത് പറഞ്ഞിട്ട് അദ്ദേഹം എന്താണ് പറയുന്നതെന്നറിയോ ദമനകൻ? സ്വന്തം വാസസ്ഥലം ഒരിക്കലും അപരിചിതരുമായി പങ്കിടരുതെന്നാണ് ചൊല്ല്. അഗ്നിമുഖൻ എന്ന മൂട്ടയ്ക്ക് ഇടം കൊടുത്ത മന്ദവിസർപ്പി എന്ന വെള്ളപ്പേനിന് സംഭവിച്ചത് എന്താണെന്നുള്ള കഥ അങ്ങ് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ സിംഹത്തിന് ആ കഥ അറിയില്ല. അപ്പോൾ പിങ്കളകൻ എന്ന് പറയുന്ന സിംഹം ദമനകനോട് പറയാണ്, അയ്യോ ദമനക, എനിക്ക് ആ കഥ അറിയില്ലല്ലോ, അങ്ങനെ ഒരു കഥയുണ്ടോ? നീ എനിക്കതൊന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ എന്ത് പറയും ദമനകൻ? ആ, ഞാൻ അങ്ങേക്ക് ആ കഥ പറഞ്ഞു തരാം. ഈ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. കഥകൾ എല്ലാവർക്കും ഇഷ്ടമാകുന്നു എന്ന് കരുതുന്നു. കഥകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.